ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. വയനാട്ടിൽ പൂപ്പൊലി നടക്കുന്നത് എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മൾ ഇന്ന് പൂപ്പൊലി കാണാൻ പോവുകയാണ്. രാത്രിയായിട്ടുണ്ട്. രാത്രി പോകുമ്പോഴാണ് നല്ല രസമുള്ളത്. 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെയാണ് ഈ പൂപ്പൊലി ഉണ്ടാവുക. നമ്മുടെ വയനാട്ടിൽ KVK, നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ അവർ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. നല്ല വെറൈറ്റി പ്രോഗ്രാമാണ്. എല്ലാ സ്ഥലങ്ങളിലും ഫ്ലവർ ഷോ നടക്കില്ലേ, അപ്പോൾ അതിന്റെ ഒരു ലേറ്റസ്റ്റ് വേർഷനാണ് നമ്മളെ ഈ പൂപ്പൊലി. അതായത് ഒരുപാട് ഫ്ലവേഴ്സ് എല്ലാം നല്ല ഉണ്ടാവും. പിന്നെ പൂപ്പൊലിയുടെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഫ്ലവേഴ്സൊക്കെ ആർട്ടിഫിഷ്യൽ അല്ല, അവിടെ ആ ഒരു മണ്ണിൽ തന്നെ നട്ടുണ്ടാക്കിയതായിരിക്കും. പൂവിന്റെയും ചെടീന്റെയും ഒരു ലോകം തന്നെ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പൂപ്പൊലി അത്ര അടിപൊളിയാകുന്നത്. ഇങ്ങനത്തെ എല്ലാ പരിപാടിയും രാത്രി പോകുമ്പോഴാണ് നല്ല ലൈറ്റിങ്ങൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാവുക. കഴിഞ്ഞ വർഷം തന്നെ ഈ ഒരു പരിപാടി മിസ്സായതുകൊണ്ട് എനിക്ക് ഈ വർഷം നേരത്തെ തന്നെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആലു ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഇവിടെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ ആഗ്രഹവും സാധിച്ചു കൊടുത്തു. പണ്ടെല്ലാം സ്കൂളിലും കോളേജിലെല്ലാം പഠിക്കുന്ന സമയം മുതലേ ഇതുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു വട്ടമൊന്നുമല്ല, ഒരുപാട് തവണ പോകും. 5ഉം 6ഉം വട്ടമൊക്കെ ഓരോ വർഷവും പോകുന്നതായിരുന്നു. ഇപ്പം അതെല്ലാം ചുരുങ്ങി നമ്മൾ ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ പോവുള്ളൂ. ഇത് എല്ലാ തവണയും ഒരേപോലെ ആയിരിക്കില്ല, അവരതിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ഓരോന്നും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും വ്യത്യസ്തമായിട്ടുള്ള ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. ഇപ്രാവശ്യത്തെ പൂപ്പൊലിയിൽ അവർ മെയിൻലി ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ലൈറ്റിന്റെ അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു. ഒരുപാട് രീതിയിലുള്ള ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര അട്രാക്ഷൻ കൊടുക്കുന്ന ഒരു രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ വെറൈറ്റി ഇനം പക്ഷികളും ഇതുപോലെ ഗിനി പന്നിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഉത്സവത്തിനെല്ലാം പോകില്ലേ, അതുപോലെയായിരുന്നു ലൈറ്റ്സ്. ഫുള്ള് ലൈറ്റ്സ് കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് ചെടികളും വിത്തുകളൊക്കെ നമുക്ക് വാങ്ങാം. പിന്നെ ഇതുപോലെ സ്റ്റോളുകളുണ്ട്, ഒരുപാട് സ്റ്റോളുകളും ഫുഡ് സ്റ്റോളും ഉണ്ട്. പിന്നെ അതുപോലെ റൈഡുകളും ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും വെറൈറ്റി സ്റ്റേജ് പരിപാടികളുണ്ട്. അതുപോലെ ഗാനമേള, അങ്ങനത്തെ ഓരോ സ്റ്റാർസിനെ കൊണ്ടുവന്നിട്ട് നല്ല പരിപാടികളും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു 15 ദിവസമുള്ള വയനാടിന്റെ ഉത്സവം തന്നെയാണ്. ഇപ്രാവശ്യത്തെ പൂപ്പൊലി എന്തായാലും അടിപൊളിയായിരുന്നു. എനിക്ക് ഒരുപാട് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാ വർഷവും വരുന്നത് കൊണ്ട് ഒരു മടുപ്പുണ്ടായിരുന്നു, പക്ഷേ ആ ഒരു മടുപ്പ് ഈ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. ആലും ഇത് ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു. നല്ല ചൂട് മുളക് ബജിയും കോളിഫ്ലവർ ഫ്രൈ ചെയ്തതും പാനിപ്പൂരി എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മളങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ചു. കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പോയത്. അപ്പം നമ്മുടെ പൂപ്പൊലി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.